ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശിന് ആ ബ്ലഡ് കൊടുക്കുകയാണ് കല്യാണി. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കല്യാണി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഈശ്വരൻ, എന്റെ അച്ഛനൊരു അബദ്ധം വരുത്തല്ലേ എങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കല്യാണി കേട്ടോ. അതിനുശേഷം ഡോക്ടറുടെ പറയുന്നുണ്ട്, എത്ര ബ്ലഡ് വേണമെങ്കിലും എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്റെ അച്ഛന് വേണ്ടി ജീവൻ പാതി നൽകാൻ വേണ്ടി തയ്യാറാണ്, എന്റെ കരൾ അച്ഛന് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ അതും കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോ കല്യാണി ആദ്യം അച്ഛന് ക്രിട്ടിക്കൽ സ്റ്റേജ് ഒന്ന് മാറട്ടെ, അതിനുശേഷം നമുക്കതിനെ കുറിച്ച് ആലോചിക്കാം. കല്യാണി എന്തായാലും പുറത്തു നിന്നോളൂ, ഇപ്പൊ ഇത്രയും ബ്ലഡിന്റെ ആവശ്യമുള്ളൂ, ഇനി ബ്ലഡ് എന്തിനാ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സിസ്റ്ററിന്റെ സിസ്റ്റർമാരുണ്ടല്ലോ കല്യാണിക്ക് രണ്ടുപേര്, അവരുടെ ബ്ലഡ് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ അവരുടെ കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ലെന്ന് സിസ്റ്റർ പറയാണ്. കല്യാണി വിഷമിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കിരൺ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് കല്യാണി, ബ്ലഡ് ഒക്കെ കൊടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? എനിക്കൊരു കുഴപ്പമില്ല കിരണേട്ടാ, എന്റെ അച്ഛനൊന്ന് സുഖമായാ മതി, അച്ഛനെ കണ്ടു കൊതി തീർന്നില്ല കിരണേട്ടാ, എനിക്ക് അച്ഛന്റെ സ്നേഹം അനുഭവിച്ച് മതിയായില്ല, പത്തിരുപത്തഞ്ച് വർഷം അച്ഛന് എന്നെ വെറുത്തതല്ലേ, ഇപ്പോഴല്ലേ അച്ഛൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്നോ നാലോ മാസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ അച്ഛൻ ഇങ്ങനെ പോവാന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു, എനിക്ക് പറ്റില്ല കിരണേട്ടാ അച്ഛന്റെ സ്നേഹം കുറെ നാളെനിക്കൊക്കെ വേണോന്നുണ്ട്. അച്ഛൻ കിരണേട്ടൻ അറിയാലോ എനിക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു ഒരു സമയം വരെ അച്ഛന്. പിന്നെ ഒരുപാട് ക്രൂരതകൾ ചെയ്തപ്പോ ഈ ഇടക്ക് മാത്രം ഞാൻ അച്ഛനെ വെറുത്തത്, അതിന് മുമ്പ് വരെ അച്ഛനെ സ്നേഹി സ്നേഹിക്കുന്ന ഒരു മകള് തന്നെയായിരുന്നു ഞാനെന്നൊക്കെ പറയുമ്പോ കിരൺ പറഞ്ഞിട്ട് കുഴപ്പമില്ല കല്യാണി, ദേ നീ പ്രാർത്ഥിക്കുന്ന ദൈവം നിന്റെ കൂടെ തന്നെയുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് കല്യാണി നിന്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, നിന്റെ അച്ഛൻ പഴയതിനേക്കാൾ ഉഷാറായിട്ട് തന്നെ തിരിച്ചു വരും, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കാർത്തിക ഓടി വരുവാട്ടോ. കാർത്തികനെ കാണുമ്പോ തന്നെ കല്യാണി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താ മോളെ, എന്താ ആർക്കാ അപകടം പറ്റിയത്, എന്താ പെട്ടെന്ന് ഇവിടെ വരണോന്ന് പറഞ്ഞത്, ആരാ ഹോസ്പിറ്റലിൽ കിടക്കണത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കാണ്. അപ്പോഴേക്കും കിരൺ പറയണ്ട, ആ കാർത്തിക ചേച്ചി വിഷമിക്കരുത്, ആ ബഹളമൊന്നും ഉണ്ടാക്കരുത്, അച്ഛനാ ചെറിയൊരു പ്രശ്നം പറ്റിയത് പറഞ്ഞേ. അച്ഛനെയോ, അച്ഛൻ എന്ത് പ്രശ്നം പറ്റിയത് കിരണ, പറ കിരണ, ഞങ്ങളുടെ അച്ഛൻ എന്ത് പ്രശ്നം പറ്റിയത് എന്ന് ചോദിക്കാണ്. അത് ഞാനും അതുപോലെ തന്നെ ആ അച്ഛനും ബൈജും കൂടി ചേർന്നിട്ടാണ് സ്റ്റെഫി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിനെ വിവാഹം ആലോചിക്കാൻ വേണ്ടി പോയത് ബൈജുവിന്റെ കൂടെ. സ്റ്റെഫിയോ, മറ്റേ സ്റ്റെഫിയാണോ കല്യാണി എന്ന് ചോദിക്കുകയാണ്. അതേ ചേച്ചി, ആ സ്റ്റെഫി തന്നെയാ. അപ്പോ ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് തന്നെയായിരിക്കും എന്ന് പറയുമ്പോ ഞങ്ങൾക്കിപ്പോ അങ്ങനെ തന്നെയാ ചോ തോന്നണത്. പക്ഷെ ബൈജുവിന്റെ അടുത്ത് അവള് പറഞ്ഞ പേര് വേറെയാ, മീനാക്ഷി എന്ന്. പാവം അതറിയാതെ എന്റെ കിരണേട്ടനും ബൈജും അച്ഛനും കൂടി അവിടേക്ക് പോയി. തിരിച്ചു വരുന്ന സമയത്ത് കിരണേട്ടനെ കുത്താൻ വേണ്ടി ഗുണ്ടകൾ വന്നപ്പോ ആ ഗുണ്ടകൾ കിരണേട്ടൻ അതിൽ നിന്ന് രക്ഷ തള്ളി രക്ഷപ്പെടുത്തിയിട്ട് ആ ആ ഗുണ്ടയുടെ കയ്യിലുള്ള കത്തി അച്ഛന്റെ വയറിനിട്ട് കീറി കൊണ്ടുവന്ന് മുറിഞ്ഞു കൊണ്ടുവന്ന് പറയാണ്. എന്നിട്ട് അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ട്? അച്ഛൻ വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിലോ? അപ്പൊ അത്ര സീരിയസ് ആണോ അച്ഛന്റെ അവസ്ഥ എന്ന് കാർത്തിക ചോദിക്കുമ്പോ കല്യാണി പറയണ്ട, അതെ കരള് മുറിഞ്ഞു പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഈശ്വര, നമ്മുടെ അച്ഛനെ ഈ അവസ്ഥ വന്നല്ലോ കല്യാണി, നമ്മളൊന്ന് സ്നേഹിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ അച്ഛനെ. അതേ ചേച്ചി, ചേച്ചി പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ദൈവങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അല്ല, അമ്മമാർക്ക് വിവരം അറിയിക്കണ്ടേ, കാദംബരി ചേച്ചിനെ വിവരം അറിയിക്കണ്ടേ? കാദംബരി ചേച്ചിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. സത്യ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. രതീഷേട്ടൻ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരും, രതീഷേട്ടനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മമാരടുത്തോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ കിരൺ പറഞ്ഞിട്ട് സാരില്ല ഞാൻ പറഞ്ഞോളാം എന്ന് പറയണ്ട. അങ്ങനെ ആദ്യം കിരൺ ദീപേനെയാണ് വിളിക്കണത്. ഹലോ, ആ എന്താ മോനെ, എന്താ ഇപ്പൊ ഹോസ്പിറ്റലിൽ? അമ്മേ അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരെ വരണം. എന്താ മോനെ സീരിയസ് ആണോ? ഉം കുറച്ച് ക്രിട്ടിക്കലാണ് അമ്മേ. ദേ വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കേണ്ട സമയമല്ല. ഞാൻ ഒരു കാര്യം മാത്രം അമ്മയടുത്ത് പറയാം. ഇപ്പൊ അമ്മ വെറുക്കുന്ന അമ്മയുടെ ഭർത്താവുണ്ടല്ലോ, കല്യാണിയുടെ അച്ഛൻ, നമ്മളെല്ലാരും വെറുത്തിരുന്ന കല്യാണിയുടെ അച്ഛൻ, ആ അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കിരൺ ഉണ്ടാവില്ലായിരുന്നു. അത് മാത്രം ഓർത്തിട്ട് അമ്മ ഇങ്ങോട്ട് വന്നാ മതി. മോൻ എന്തൊക്കെയാ പറയണത്? അമ്മ കൂടുതലൊന്നും പറയാൻ സമയമില്ല. അമ്മ എത്രയും പെട്ടെന്ന് ലക്ഷ്മി അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം. ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ ഇന്ന് ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ജീവനോട് ഉണ്ടാവില്ലെന്ന്. എന്റെ മ തണുത്ത് മരവിച്ച ചത്ത ശവശരീരം നിങ്ങൾക്ക് കാണേണ്ടി വന്നാനെ. അതിൽ നിന്ന് രക്ഷിച്ച ആളാ ഇപ്പൊ അകത്ത് കിടന്ന് ജീവന് വേണ്ടി പോരാടണത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. വൈരാഗ്യം പക ഒന്നും മനസ്സിൽ വെക്കാതൊന്ന് വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് കിരൺ വിളിക്കാണ്. അങ്ങനെ ദീപ ഫോൺ വെച്ചതിന് ശേഷം അപ്പൊ തന്നെ ലക്ഷ്മിനെ വിളിക്കുന്നുണ്ട്. ലക്ഷ്മിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ പ്രകാശേട്ടൻ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, എന്തോ സീരിയസ് ആണെന്ന് പറയുമ്പോ ഞാൻ വരുന്നില്ല, അയാളെ കാണാൻ ഞങ്ങൾ എന്തിനാ ദീപ പോകാൻ, നമുക്ക് പോകണ്ട എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോഴേക്കും അങ്ങനെയല്ല, കിരൺ മോനെ ഏതോ വലിയൊരു ആപത്തിന്ന് സഹായിക്കുന്നതിന്റെ ഇടക്കാണ് അപകടം സംഭവിച്ചത്, നമുക്ക് എന്തായാലും അവിടം വരെ പോകണം, എന്തോ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്നാണ് പറഞ്ഞത്, വെന്റിലേറ്ററിലാണെന്നാ പറഞ്ഞത്, നമുക്ക് പോകണം, പോയേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മിയും ദീപയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അതേസമയം ബൈജു കിരണിനോട് പറയണ്ട്, കിരണേ അളിയ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇതിനെല്ലാത്തിനും കാരണം ഞാനാണല്ലോ. നീയോ? നീ എന്ത് കാരണമാണെന്നാ നീ പറയണത്? ഞാനല്ലേ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിൽ പോയത്, ആ മീനാക്ഷി എന്ന് പറഞ്ഞ സ്റ്റെഫിയുടെ വീട്ടിലെ, അവിടെ പോയില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന്. അടാ അതിനെ നിനക്ക് അറിയില്ലായിരുന്നല്ലോ, ആ നീ പെട്ടെന്നൊരു പെൺകുട്ടീനെ എതിട്ട് സ്നേഹിച്ചിട്ടില്ല, ഇതുപോലെ സ്നേഹിച്ചിട്ടില്ല, പ്രണയം തോന്നി നീ സ്നേഹിച്ചു, അതിനെ അവരല്ലേ ചതിക്കാൻ നോക്കിയത്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അകത്ത് കിടക്കുന്ന അച്ഛനെ വേണ്ടിയിട്ടാണ് എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ബൈജു, എന്നാലും ഞാൻ അവളെ വെറുതെ വിടില്ല, അവളെ ഞാൻ പകരം ചോദിച്ചിരിക്കും എന്നൊക്കെ ബൈജുവും പറയാട്ടോ. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെ ലക്ഷ്മിയും അതുപോലെ തന്നെ ദീപയും കാദംബരിയും രതീഷും ഒക്കെ തന്നെ അവിടേക്ക് വരുന്നുട്ടോ. പിന്നെ ഒരു കൂടെ രൂപയുണ്ട്, ചന്ദ്രസേനുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ നിൽക്കാണ്. എന്താ പറഞ്ഞ ഡോക്ടർ, പ്രതീക്ഷക്ക് വകയുണ്ടോ എന്ന് ചന്ദ്രസേനൻ ചോദിക്കണേടാ, ഇവിടെ നല്ല ട്രീറ്റ്മെന്റിൽ നിങ്ങൾക്ക് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാടാ എന്ന് പറയാണ്. അപ്പൊ കിരൺ പറഞ്ഞ വേണ്ടച്ചാ, ഈ സിറ്റുവേഷനിൽ എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല, വെന്റിലേറ്ററിൽ വെച്ചിരിക്കുകയാണ്, അവിടെ നിന്ന് ഒരു സെക്കൻഡ് പുറത്തേക്ക് എടുത്ത ആളുടെ ജീവൻ പോകും, പിന്നെ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകാനാണ്? ഷോ എന്നാലും ഈ അവസ്ഥ വന്നല്ലോടാ. കല്യാണി മോൾ എത്ര പ്രാവശ്യം നമ്മളത് പറഞ്ഞതാണ്, അയാളുടെ സ്വഭാവം മാറി മാറി നമ്മൾ ആരും വിശ്വസിച്ചില്ല, അകത്ത് പോലും നമ്മൾ ആരും കേറ്റില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പൊ എന്താണ് മോനെ ചെയ്യാ? ഡോക്ടർ എന്താ പറഞ്ഞത്? പ്രതീക്ഷക്ക് വകയില്ലെന്ന് തന്നെയാണ് അച്ഛൻ പറഞ്ഞത്, ആകെ ഒരു ശതമാനം ജീവിക്കാനുള്ള ചാൻസ് ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും കല്യാണി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുമ്പോ രൂപ കല്യാണിന്റെ അടുത്തേക്ക് പോണ്ട്, മോളെ മോളിങ്ങനെ കരയല്ലേ, നോക്ക് മോള് പ്രാർത്ഥിച്ചാ നടക്കും മോളെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, ദൈവം മോളുടെ കൂടെയുണ്ട്, മോള് പ്രാർത്ഥിക്കണം, മോളുടെ അച്ഛനെ സ്നേഹിച്ച് കൊതി തീർന്നില്ല, അതുകൊണ്ട് മോളുടെ അച്ഛനെ തിരിച്ചു വേണോന്ന് പറഞ്ഞ് മോള് മനസ്സൊരുക്കി പ്രാർത്ഥിക്ക്, തീർച്ചയായിട്ടും ദൈവങ്ങൾ മോളുടെ വിളി കേൾക്കും. പിന്നെ പ്രകാശനും അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങളുടെ മൂന്ന് മക്കളെയും കണ്ട് കൊതി പോലും തീർന്നിട്ടില്ലല്ലോ, സ്നേഹിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പ്രകാശിനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നീ നിങ്ങൾ നന്നായിട്ട് മക്കളെല്ലാരും പ്രാർത്ഥിക്കണം. ദീപേ അതുപോലെ തന്നെ ലക്ഷ്മി നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ട് ഈ പ്രകാശ് എന്ന് പറഞ്ഞ ആള്, പക്ഷെ അയാൾ ജനിച്ചു വളർന്നത് ആ ഒരു സാഹചര്യത്തിലായതുകൊണ്ടായിരിക്കാം അയാൾ അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ എല്ലാരും പ്രാർത്ഥനയോടെ പ്രാർത്ഥിച്ചിരിക്കാം എന്നൊക്കെ രൂപ പറയണം. അങ്ങനെ കല്യാണിയും കാർത്തികൊക്കെ ആകെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. കിരൺ ഓടിപ്പോയി ചോദിക്കണ്ടേ, എങ്ങനെയുണ്ട് ഡോക്ടറെ?
എന്തായി ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞു, പക്ഷെ ഒന്നും പറയാനായിട്ടില്ല, ആള് സ്വയം ശ്വാസം എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല, ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. അത് ശ്വാസം എടുക്കാനും വിടാനും അതുപോലെ മെഡിസിൻസ് മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ട്. അതിനോട് പ്രതികരിച്ചാൽ മാത്രം നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുള്ളൂ. ഇതുവരെ ഒന്നും ആയിട്ടില്ല, എല്ലാവരും പ്രാർത്ഥിക്കുക, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അതേസമയം ജയിലിൽ കിടക്കുന്ന വിക്രമാണെങ്കിൽ ഗംഗാപ്രസാദ് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ വിഷമിക്കണ്ട, അയാളുണ്ടല്ലോ ആ പ്രകാശൻ, അയാള് മരിക്കണം, അയാള് മരിച്ച കർമ്മങ്ങൾ ചെയ്യാൻ മകൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എന്നെ എന്തായാലും പുറത്തിറക്കും. എടാ അത് നല്ലൊരു ആശയമാണല്ലോടാ, ഈ പ്രാവശ്യം നീ പറഞ്ഞ കാര്യം നടത്തോടാ. ഞാൻ കർമ്മങ്ങൾ നടത്തുന്ന സമയത്ത് കല്യാണി അതുപോലെ തന്നെ കാർത്തികയും കിരണും മൂന്ന് പേരും അവിടെ ഉണ്ടാവും, അത് ഉറപ്പാ. അവരെല്ലാവരുടെയെങ്കിലും ശവം ഞാൻ കണ്ടിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മരിച്ചിരിക്കും എന്നൊക്കെ പറയണം. ശരി ശരി, നീ പറഞ്ഞ ശരിയാ, നിന്റെ അച്ഛനല്ലേ മരിക്കാൻ പോയി മരിക്കാൻ കിടക്കണത്, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മരിക്കാൻ പോയാ നിന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് നീ ബഹളം ഉണ്ടാക്കുക. എന്തായാലും നിന്റെ അച്ഛനെ കാണിക്കാതിരിക്കാൻ ഒരു കോടതിയും സമ്മതിക്കില്ല, ഒരു പോലീസുകാരും അങ്ങനെ വേണ്ട എന്ന് പറയില്ല. അതുകൊണ്ട് തന്നെ നീ എന്തൊക്കെ വന്നാലും നീ അച്ഛനെ കാണണമെന്ന് തന്നെ പറ. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടോ വീട്ടിൽ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നീ ആ കാര്യം കർത്തവ്യം നടത്തണം എന്ന് പറയാണ്. തീർച്ചയായിട്ടും ഞാൻ ചെയ്യും ചേട്ടാ, തീർച്ചയായിട്ടും ചെയ്യും എന്നൊക്കെ വിക്രവും പറയാട്ടോ. അതിനുശേഷം വിക്രം ആ ഒരു ഒച്ച മരിച്ചാലും കുഴപ്പമില്ല, ശത്രുക്കളെ കൊല്ലാൻ വേണ്ടി തന്നെ പുറത്തു ഇറങ്ങാൻ വേണ്ടി നിൽക്കാട്ടോ. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റില്ല പ്രകാശന് എന്ത് സംഭവിക്കുമെന്ന്. നാളെ ഇതൊക്കെ തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവാം. മറ്റന്നാളെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ പ്രകാശൻ ജീവനോട് ഉണ്ടാവോ അതോ പ്രകാശൻ എന്ന് പറഞ്ഞ ആ ഒരു അച്ഛൻ മരിച്ചു പോകും എന്നുള്ളതൊക്കെ മറ്റന്നാളത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.